ചുമടുതാങ്ങി ജീവിതത്തിന്റെ തെളിമ.
வணக்கம் பிரகாஷ் சார். வணக்கம் ஃபாதர். குட்டப்பாயி, உனக்கும் வணக்கம்.
കൗണ്ടർ ഇന്ന് വലിയ സന്തോഷത്തിലാണല്ലോ.
എപ്പോഴും അങ്ങനെയാണല്ലോ. ചിരിച്ച മുഖത്തോടെയാണ് കൗണ്ടർ വരുന്നത്. മുഖത്തെ വലിയ മീശയോട് ചിരി ചേരുന്നില്ല എന്ന് തോന്നും.
ആ മീശ കൗണ്ടർ കുടുംബത്തിന്റെ അടയാളമാണ് ഫാദർ. അതില്ലെങ്കിൽ പിന്നെ കൗണ്ടർമാരില്ല.
അതൊരു കീഴ്വഴക്കമാക്കും ഫാദർ. മധുരയിലാക്കുന്ന കുട്ടപ്പായിയും മീസ വയ്ക്ക വേണ്ടും.
മീശയിലേക്ക് വഴിതെറ്റേണ്ട നമ്മൾ കൗണ്ടറുടെ സന്തോഷത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്.
കൗണ്ടർക്ക് സ്വന്തം അനന്തരവനെ കിട്ടിയ വർഷമാണിത്. അതിൻ്റെ സന്തോഷം എന്തായാലും കാണും.
എൻ്റെ ജീവിതത്തിലും അത്ഭുതങ്ങൾ സംഭവിച്ച വർഷമാണിത്. എൻ്റെ അമ്മയുടെ കൂട്ടത്തിൽ നിന്നൊരാൾ എന്നെ തേടി വരും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല.
எனக்கும் இந்த வருஷம் ரொம்ப நல்லா இருந்தது. வாழ்க்கை மொத்தத்துக்கு மாறி மறந்து விட்டது. நான் டைரியில் கொடுத்தேன். ரொம்ப பெரிய மனிதர்களை பற்றி படித்திருக்கிறேன். ஆனால் இப்போத்தான் இன்று ஒரு ஆளை பார்த்தேன், பணிக்கர் சாரே. இதெல்லாம் போன ஜென்மத்திலே புண்ணியம்.
മാമ, ആ പുണ്യമാണ് എന്നെ കുപ്പത്തൊട്ടിയിൽ വീണു പോകാതെ കാത്തത്. എന്നെ സ്വന്തം വീട്ടിൽ മക്കളിൽ ഒരാളായി സ്വീകരിച്ചത്. അമ്മയാണ് ശരിക്കും എന്നെ മകനാക്കിയത്.
അച്ഛൻ്റെ മഹത്വത്തിന് കാരണക്കാരിയും അമ്മയാണ്. അച്ഛനെ പാകപ്പെടുത്തിയെടുത്തു. ഈ വർഷം അവസാനിക്കുമ്പോൾ അവരുടെ സാന്നിധ്യമില്ല. അതും സങ്കടം.
അവരെപ്പോഴും കോണ്ടാക്റ്റിലല്ലേ? അങ്ങനെ വിചാരിക്കണ്ട. ഈ വർഷത്തിൻ്റെ സദ്ഫലമാണ് പ്രകാശിൻ്റെ വരവും അനാമികയുടെ ദീർഘമായ അവധിയും അൻപാലയത്തിൻ്റെ ഉദ്ഘാടനവും എല്ലാം എല്ലാം.
ഇതൊരു സംഭവബഹുലമായ വർഷമായിരുന്നു. ഗംഗാരേട്ടന് മിന്നലേറ്റതുപോലെ ഉണ്ടായ മാറ്റവും ഈ വർഷം തന്നെയാണ്. ഒരു മാറ്റവുമില്ലാത്ത ഒരാൾ ബേബി ടീച്ചറാണ്. പണ്ടത്തെ പോലെ ഇപ്പോഴും തൊടുന്നതൊക്കെ കുഴപ്പം.
நான் பார்த்ததும் செய்ததுமெல்லாம் அக்கிரமமாக்கும். எல்லாத்தையும் கைபலத்தால் எதிர்க்கலாம் என்று நான் விசாரித்தேன். இந்த நாடும் நீங்கள் என்னை மற்றொரு ஆளாக்கி மாற்றிட்டேங்க.
ഈ നാടും പണ്ട് കുറച്ച് കുപ്രസിദ്ധിയുള്ള സ്ഥലമായിരുന്നു. അച്ഛൻ്റെ വരവും ഗാന്ധിസത്തിൻ്റെ ബലവും ചേർന്നാണ് ഇവിടെ സമാധാനം കൊണ്ടുവന്നത്.
അതേ പ്രകാശ്, ഞാൻ വരുമ്പോഴേക്കും പണിക്കർ സാറിൻ്റെ പ്രഭാവത്തിൽ നാടിന് മാറ്റം വന്നു തുടങ്ങിയിരുന്നു. സ്വയം തൊഴിൽ കേന്ദ്രങ്ങളും ലൈബ്രറിയും ഈ മുറ്റത്തെ സായാഹ്ന സദസ്സുകളുമൊക്കെയായി മറ്റൊരു ലോകം. ഓരോ ഗ്രാമത്തിലും ഇങ്ങനെ ഒരാളുണ്ടായാൽ എത്ര നന്നായിരുന്നേനെ.
അതൊന്നും നടപ്പില്ലാത്ത സ്വപ്നമാണ് ഫാദർ.
പക്ഷേ പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. ഇനി ചർച്ച അകത്തേക്ക് മാറ്റാം. നല്ല കപ്പ പുഴുങ്ങിയതും മുളക് ചമ്മന്തിയും ഉണ്ടാക്കി കത്രീന ചേട്ടത്തി കാത്തിരിക്കുന്നു. അതിന്മേലാവാം ബാക്കി സംസാരം.
കൗണ്ടറെ, നമുക്ക് ന്യൂ ഇയർ ഒന്ന് ആഘോഷിക്കണ്ടേ? നമ്മൾ പരിചയപ്പെട്ട വർഷമല്ലേ ഇത്?
ஆமாம், கங்காதரന് ஞானம் உண்டான வருஷமாக்கும் இல்லையா டீச்சர்?
അതേ കൗണ്ടറെ, പഴയ ഗംഗാരേട്ടനായിരുന്നു നല്ലതെന്ന് ചിലപ്പോ തോന്നും. ചിരിയും കളിയും തമാശയും ഒക്കെ ആയിരുന്നു. ഓ, ഇപ്പോ വലിയ സീരിയസാ. അല്ല, ന്യൂ ഇയർ ആഘോഷിക്കാൻ ഗംഗാരേട്ടൻ കുടി നിർത്തിയതല്ലേ?
ഓ, കുടിച്ച് മാത്രമേ ന്യൂ ഇയർ ആഘോഷിക്കാൻ പറ്റുള്ളൂ. ന്യൂ ഇയർ എന്നാൽ എല്ലാവർക്കും കുടിയെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്, വീട്ടിലെ സ്ത്രീകൾക്ക് പോലും.
கிட்டத்தட்ட அப்படியே ஆகிவிட்டது கங்காதரா. போதம் போய்விட்டால் பின்ன என்ன நியூ இயர், என்ன ஆഘോഷം? டீச்சரை குத்தம் சொல்ல வேண்டாம், അതൊരു നാട്ടു നടപ്പായി വിട്ടത്.
എന്നെ എന്തിനാ ഗംഗാരേട്ടാ കുറ്റം പറയുന്നത്? ഇപ്പറഞ്ഞ ഗംഗാരേട്ടൻ പണ്ട് എന്തായിരുന്നു? 31-ന് രാവിലെ കൂട്ടുകാരുമായി കുടി തുടങ്ങിയാൽ 1-ാം തീയതി രാവിലെ വരെ കുടിക്കും. ബോധമില്ലാതെ എവിടെയെങ്കിലും കിടക്കും. എത്ര തവണ ഞാനും കുട്ടപ്പായും പോയി എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
സത്യമാണ്, അങ്ങനെ ഒരു പഴയ കാലം എനിക്കുണ്ട്. പക്ഷേ അതൊരു പൊതു നിയമം പോലെ ആവരുതല്ലോ. മാറ്റം വരുത്താൻ ശ്രമിക്കണ്ടേ?
பெரிய கஷ்டமாக்கும் கங்காதரன். இந்த சமூகம் மொத்தத்துக்கும் போதையிലേക്ക് போகிறது. எனக்கு ஒரு ஐடியா இருக்கு.
ഓ, ബോധവൽക്കരണമായിരിക്കും. ഒരു കാര്യവുമില്ല കൗണ്ടറെ, അത്രേ എനർജി പോവും അത് തന്നെ.
ഓ, കൗണ്ടർ പറയട്ടെ, നിരുത്സാഹപ്പെടുത്താതെ. എന്താണ് ആശയമെന്നറിയണ്ടേ?
நமக்கு பெரியவர்களை விடலாம் கங்காதரா, குழந்தைகளை கவனிக்கலாம்.
അവർക്ക് ക്ലാസ് എടുക്കാനാണോ? ഒരു കാര്യവുമില്ല. ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോ അച്ഛൻ കുടിച്ച് നാല് കാലിൽ നിൽക്കുന്നതാ കാണുന്നത്. അമ്മയ്ക്കും പിള്ളേർക്കും തല്ലും. പഠിച്ചതെല്ലാം അപ്പോഴേ മാഞ്ഞു പോവും.
ഓ, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല. നീ എന്തിനാ ഇങ്ങനെ തടസ്സം പറയുന്നത്?
என்ன இது, டீச்சர் உண்மையைத்தானே சொல்லுதாங்க. என் யோசனை அது கிடையாது. 31ஆம் தேதி மாலையிலே லைப்ரரிக்கு குட்டி கூட்டத்தை பணிக்கர் சார் வீட்டு முற்றத்தில் வர வைக்க வேண்டும். இரவு 12 மணி வரை பாட்டும் விளையாட்டும். 12 மணிக்கு ஹாப்பி நியூ இயர் சொல்லிவிட்டு பிரிய வேண்டும். குழந்தைகள் சரக்கடிக்குது பார்க்க வேண்டாம்.
ഇപ്പം വിടും കൊച്ചുങ്ങളെ, ചെന്നാ മതി. ഇതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നടക്കും കൗണ്ടറെ, ഇത് നടത്തണം. പ്രകാശും ഫാദറും ഞാനും കൗണ്ടറും കുട്ടപ്പായും ഓരോ വീട്ടിലും കയറിയിറങ്ങണം. കുട്ടികളെ ആൾക്കാർ വിടും. വൈകുന്നേരം മുതൽ അർദ്ധരാത്രി വരെ കളികൾ മാത്രം.
குழந்தைகளுக்கு சாப்பாடு, ஒரு நியூ இயர் பேக், அதில் புஸ்தகமும் கலர் பென்சிலும் எல்லாம். எல்லா செலவும் என்னுடையது. இந்த வருஷம் குழந்தைகளுடைய சந்தோஷமாகட்டும். வர வருஷத்தை அப்படியே வரவேற்கலாம்.
നടത്തി നോക്ക്, നടന്നാ കൊള്ളാം.
കുട്ടപ്പായി,
ആ,
എല്ലാ വീടുകളും ഒരു തവണ കയറി വിളിച്ചില്ലേ കുട്ടികളെ? അടുത്ത റൗണ്ട് നമുക്കൊരുമിച്ചിറങ്ങണം.
വിളിച്ചു ചേട്ടാ. കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്.
கொஞ்சம் வீட்டிலே எல்லாம் நானும் போயிருந்தேன். குழந்தைகள் என்ன ஒரு துள்ளி சாட்டம்.
ഇത് ഏറ്റവും പുതിയ ആശയം. അർദ്ധരാത്രി കുർബാനയുടെ സമയത്ത് മാത്രം ഞാനുണ്ടാവില്ല.
അത് സാരമില്ല ഫാദർ, അതുവരെയും ഫാദർ ഉണ്ടാവുമല്ലോ, അത് മതി.
അനാമികയില്ലാതെ പോയി. അവളും വേണമായിരുന്നു. അവൾ രണ്ടാഴ്ച ഒരു യാത്രയിലാണ്.
ചേച്ചി തകർത്തേനെ. കുട്ടികൾക്ക് വൈകിട്ടത്തെ സ്നാക്സും രാത്രി ഭക്ഷണവും ഇവിടെ ഉണ്ടാക്കും. കത്രീന ചേട്ടത്തിയും ഞാനുമാണ് അതിൻ്റെ ചുമതലയേറ്റിരിക്കുന്നത്.
குழந்தைகள் நேரேயானால் எல்லாம் நேரே ஆகிவிடும்.
ഇങ്ങനൊരു ഐഡിയ പറഞ്ഞതിന് കൗണ്ടർക്ക് പ്രത്യേകം അഭിനന്ദനം.
ശരിയാണ് ഫാദർ. കുട്ടപ്പായി, മുറ്റത്ത് ലൈറ്റ് ഇടാനുള്ള ഏർപ്പാടാക്കിയോ?
ഇലക്ട്രീഷ്യൻ പ്രസന്നൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്.
ഈ ന്യൂ ഇയർ മാമന്റെ വരവ് ആഘോഷിക്കാനുള്ളത് കൂടിയാണ്.
ഒരുപാട് നന്മകൾ തந்த വർഷമാക്കും ഇത്. அப்போ நம்ம எல்லாரும் சேர்ந்து நியூ இயர் விஷ் பண்ணலாமே. Welcome
Welcome
Welcome new year,
new year, happy
new year,
happy new year.
new year.
ഇപ്പോൾ കേട്ടത് ചുമടുതാങ്ങി, ജീവിതത്തിന്റെ തെളിമ.
രചന ശ്രീകുമാർ മുഖത്തല. ശബ്ദം നൽകിയവർ PA Biju, M Sivakumar, Santhosh Thirumala, Sandeep Suresh, Sushama Anil, Biju Kalluvathukkal.